ഏറ്റവും പ്രിയങ്കരനായ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പാസ്റ്റർ ടിനു ജോർജ്, നമുക്കെല്ലാം സുപരിചിതനും ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച പാർലമെൻറ്റേറിയന്മാരിൽ ഒരാളുമായ Shri N K Premachandran M P, Shri Shobi, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ ജനപ്രതിനിധികളെ, സുഹൃത്തുക്കളെ, ഈ മനോഹരമായ സുദിനത്തിൽ ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും ഊഷ്മളമായ ക്രിസ്മസ് ആശംസകൾ നേരുകയാണ്. കർത്താവായ ദൈവം അവൻ്റെ ഏകജാതനായ പുത്രനെ ഭൂമിയിലേക്ക് ദാനം ചെയ്ത ഓർമ്മകളാണ് ഇന്ന് നമ്മുടെ മനസ്സിൽ നിറയുന്നത്. അതിനേക്കാൾ വലിയൊരു ദാനം ഈ പ്രപഞ്ചത്തിൽ, ഈ ലോകത്തിൻ്റെ ചരിത്രത്തിൽ ഒരിക്കലും നടന്നിട്ടില്ല. ക്രിസ്മസ് പങ്കുവയ്ക്കലിൻ്റെ ഉത്സവമാണ്. ആ പങ്കുവയ്ക്കലിൻ്റെ ഉത്സവമാണ് സ്വന്തമായി ആലയമില്ലാത്ത, നാല് ചുവരുകളും മേൽക്കൂരയും ഇല്ലാത്ത ദുഃഖം അനുഭവിക്കുന്ന അഞ്ച് കുടുംബങ്ങൾക്ക് സ്വന്തമായി ആലയമുണ്ടാക്കി കൊടുത്ത് ആ പങ്കുചേരലിൻ്റെ ഉത്സവത്തിലാണ് പാസ്റ്റർ ടിനു ജോർജും നിങ്ങളുടെ സഭയും പങ്കാളികളാകും. നിങ്ങൾ ഈ സുദിനത്തെ ഈ സഭ അർത്ഥപൂർണമാക്കിയിരിക്കുന്നു എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ചുറ്റുപാടുകളും കാണുന്ന സങ്കടങ്ങൾ, ഈ വലിയ ഭൂമിയിൽ സ്വന്തമായി ഒരു തുണ്ട് ഭൂമിയില്ലാത്തവർ, ഭൂമി ഉണ്ടായിട്ടും നാല് ചുവരും മേൽക്കൂരയുമുള്ളൊരു വീടുണ്ടാക്കാൻ കഴിയാത്തവർ, മക്കളെ വിവാഹം കഴിച്ച് അയപ്പിക്കാൻ കഴിയാത്തവർ, രോഗങ്ങളുടെ തീക്ഷ്ണത അനുഭവിക്കുന്നവർ, സങ്കടങ്ങളാണ് നമുക്ക് ചുറ്റും. ആ സങ്കടങ്ങൾ നമ്മുടെ കേരളത്തിൽ തന്നെ പത്ത് ലക്ഷത്തോളം പേർ രജിസ്റ്റർ ചെയ്തിട്ട് കാത്തിരിക്കുകയാണ്, വീട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക. ഭവനരഹിതരായ ആളുകളുടെയും രോഗികളായ ആളുകളുടെയും സങ്കടങ്ങൾ അറിയാൻ നമ്മൾ ശ്രമിക്കുമ്പോഴാണ് അക്ഷരാർത്ഥത്തിൽ സ്നേഹവും പങ്കുവയ്ക്കലും ഉണ്ടാകുന്നത്. അപ്പോഴാണ് നമ്മൾ നമ്മുടെ നാഥനെ തിരിച്ചറിയുന്നത്. യോഹന്നാന്റെ ഒന്നാം ലേഖനത്തിൽ പറയുന്നുണ്ട്, സകല വസ്തുവകകളും ഉള്ള ഒരുത്തൻ തൻ്റെ സഹോദരനെ മുട്ടുള്ളതായി കാണുമ്പോൾ മനസ്സലിവുണ്ടായില്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്നേഹം അവൻ്റെ മനസ്സിൽ എങ്ങനെ ഉണ്ടാകും, എങ്ങനെ വസിക്കും എന്നാണ് ചോദ്യം.
ആ മനസ്സലിവാണ് പ്രധാനം. മറ്റുള്ളവൻ്റെ സങ്കടങ്ങൾ കാണുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന മനസ്സലിവും അവനെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ കഠിനമായ തീക്ഷ്ണമായ പ്രയത്നത്തിലുമാണ് നമ്മുടെ ഉള്ളിൽ ദൈവസ്നേഹം കുടിയിരിക്കുന്നത്. അതിൻ്റെ തെളിവാണ്, അതിൻ്റെ പ്രതീകമാണ് എൻ്റെ ശരീരത്തിനുള്ളിൽ ദൈവസ്നേഹം കുടിയിരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് മറ്റുള്ള ഒരാളുടെ മുട്ട് കാണുമ്പോൾ, അവൻ്റെ പ്രയാസം കാണുമ്പോൾ അവനെ സാന്ത്വനിപ്പിക്കാൻ, സഹായിക്കാൻ നമ്മൾ ശ്രമിക്കുന്നത്. ഇതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. എനിക്ക് യേശുവിൻ്റെ വചനങ്ങളിൽ ഏറ്റവും ആർദ്രതയുള്ളതായി, ഏറ്റവും മനോഹരമായി, ഏറ്റവും ഹൃദയസ്പർശിയായി തോന്നിയിട്ടുള്ള ഒരു കാര്യം, എൻ്റെ ഒരു ചെറിയ സഹോദരന്, എൻ്റെ ഒരു ഏറ്റവും ചെറിയ സഹോദരന് നിങ്ങൾ ചെയ്യുന്നതെല്ലാം അത് എനിക്ക് വേണ്ടി ചെയ്യുന്നതാണ് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് ഞാൻ നിങ്ങളോട് അരുളി ചെയ്യും എന്നാണ് പറഞ്ഞത്. അതിനേക്കാൾ വലിയ വാചകം എന്താണ്? അതിനേക്കാൾ വലിയ വചനം എന്താണ്? നീ ഏറ്റവും പാവപ്പെട്ട ഒരുത്തനൊരു സഹായം ചെയ്യുമ്പോൾ അത് എനിക്ക് വേണ്ടി ചെയ്യുന്നതാണ് എന്ന് ഞാൻ ഉറക്കെ പറയുന്ന, അതല്ലേ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. ദാനം എന്ന് പറയുന്നത് ലൂക്കാസിൻ്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, ദരിദ്രയും വിധവയുമായ ഒരു സ്ത്രീ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യമായ രണ്ട് ചെമ്പുതുട്ടുകൾ ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുകയാണ്. അതാണ് യേശു ആർദ്രതയോടെ പറയുന്നത്. ധനികൻ നിക്ഷേപിക്കുന്ന വലിയ പണത്തെക്കുറിച്ചല്ല ക്രിസ്തു പറയുന്നത്. വിധവയും ദരിദ്രയുമായ ഒരു സ്ത്രീ അവരുടെ ജീവിതത്തിലെ മുഴുവൻ സമ്പാദ്യവും ഈ രണ്ട് ചെമ്പ് നാണയ തുട്ടുകളാണ്. അതുകൊണ്ടുപോയി ഭണ്ഡാരത്തിലാണ് നിക്ഷേപിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. നമ്മളെ യേശു കൂട്ടിക്കൊണ്ടു പോകുന്നത് ദേവാലയത്തിന് സമീപത്തേക്കുള്ള ആ ഭണ്ഡാരത്തിലെ സമീപത്തേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് നമ്മളെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ദാനത്തിൻ്റെ മഹത്വം. സമ്പന്നന്റെ കാര്യമല്ല പറയുന്നത്, പാവപ്പെട്ട ഒരു സ്ത്രീയുടെ കാര്യമാണ് ആവർത്തിച്ച് പറയുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ഭണ്ഡാരങ്ങളിലേക്കും ദേവാലയങ്ങളിലേക്കും വലിച്ചെറിയുന്ന നാണയത്തുട്ടുകളുടെ ആനുപാതികമനുസരിച്ചല്ല ദൈവകൃപ ഉണ്ടാകുന്നത്. ചിലർ ധരിച്ചിരിക്കുന്നത് അവർ കൊണ്ടുപോയി കൊടുക്കുന്ന പണത്തിൻ്റെ തോതനുസരിച്ചിട്ടാണ് ദൈവത്തിൻ്റെ കൃപ അവർക്കുണ്ടാകുന്നത് എന്നാണ്. അങ്ങനെയല്ല, ഇത് നമ്മുടെ ആത്മാർപ്പണത്തിൻ്റെ അനുഭവമായ പ്രതീകമാണ്. നമ്മുടെ ആത്മാർപ്പണം അതാണ് അതിൻ്റെ അകത്തുള്ള ഏറ്റവും വലിയ പ്രതീകം. ഞാൻ ഈ അഞ്ചാലയങ്ങൾ വീടുകൾ നിർമ്മിച്ചു കൊടുക്കുമ്പോൾ കാണുന്നത് ആ ദാനത്തിൻ്റെ ഏറ്റവും മഹത്തായ മുഖമാണ് കാണുന്നത് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.
ദേവാലയത്തിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ യേശുവിനോട് വന്ന് പറയുന്നുണ്ട്, നിന്റെ അമ്മയും നിന്റെ സഹോദരനും നിന്റെ സഹോദരിയും നിന്നെ കാണാൻ വേണ്ടി നിൽക്കുന്നു. അപ്പൊ എന്താ അദ്ദേഹം മറുപടി പറയുന്നത്? സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടമറിയുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരനും സഹോദരിയും എന്നാണ്. അതാണ് the will of God, the will of God. ദൈവത്തിൻ്റെ ഇഷ്ടം എന്താ? The will of God എന്നാ പറയുന്നത്. Will of God ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. ഇതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. മറ്റുള്ളവനെ സഹായിക്കാൻ, അവനെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കാൻ, കരുണാർദ്രമായ മിഴികളോടെ അവൻ്റെ സങ്കടങ്ങൾ കാണാൻ, അവൻ്റെ കണ്ണീരൊപ്പാൻ, അവനെ ചേർത്ത് നിർത്താൻ നമ്മൾ നടത്തുന്ന ശ്രമം തന്നെയാണ്. അതാണ് ഈ മഹനീയമായ ഈ സുദിനത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ എഴുതിയ ഒരു ചെറുകഥയുണ്ട്. ഓ ഹെൻറി എന്ന് പറയുന്ന വലിയൊരു എഴുത്തുകാരൻ, വലിയൊരു കഥാകൃത്താണ്. എന്നെ സ്പർശിച്ചിട്ടുള്ളൊരു കഥയാണ്. അത് നിങ്ങളുമായി പങ്കുവെച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ്. രണ്ട് യുവമിഥുനങ്ങളാണ്, ദരിദ്രരാണ്, ജിമ്മിയും ഡെല്ലയും. ജിമ്മിക്ക് സ്വന്തമായുള്ളത് പൂർവികർ കൊടുത്ത ഒരു സ്വർണ്ണ വാച്ചാണ്. ഡെല്ലയ്ക്ക് ആകെ സ്വന്തമായുള്ളത് മനോഹരമായ സ്വർണ്ണ നിറത്തിലുള്ള അരവരെ എത്തുന്ന മുടിയാണ്. ഇത് രണ്ടുമുള്ളു അവർക്ക്. അപ്പോൾ വലിയ ആഗ്രഹമാണ് ഡെല്ലയ്ക്ക്, സ്നേഹമാണ് ജിമ്മിയോട്. ജിമ്മിയുടെ സ്വർണ്ണ വാച്ചിന് ഒരു സ്വർണ്ണ ചെയിൻ ഉണ്ടാക്കണം. ആകെ കയ്യിൽ ഒന്നര ഡോളർ മാത്രമേ, ഒരു പണമില്ല. ജിമ്മിയുടെ ആഗ്രഹം എന്താണ്? ഡെല്ലയുടെ ഈ മനോഹരമായ സ്വർണ്ണമുടിയിൽ ഒരു സ്വർണത്തിൻ്റെ കേശാഭരണം, മുടിയിൽ വെക്കാനുള്ള ഒരു ആഭരണം ഉണ്ടാക്കി കൊടുക്കണം. രണ്ടുപേരും അതിനുവേണ്ടി ശ്രമിക്കുകയാണ്. ഡെല്ല നോക്കിയിട്ട് ഒരു രക്ഷയുമില്ല. അവസാനം ഈ മനോഹരമായ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മുടി ഒരു വിഗ് നിർമ്മാതാവിന് മുറിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ജിമ്മിക്ക് വേണ്ടിയിട്ടുള്ള സ്വർണ്ണ വാച്ചിൻ്റെ ചെയിൻ വാങ്ങിക്കുകയാണ്. ജിമ്മി ചെയ്യുന്നത് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വത്ത്, തൻ്റെ സ്വർണ്ണ വാച്ച്, അത് വിറ്റിട്ട് ഡെല്ലയ്ക്ക് വേണ്ടി കേശാഭരണം വാങ്ങിക്കുകയാണ്. ക്രിസ്മസിൻ്റെ തലേന്ന് അവർ രണ്ടുപേരും ഒരുമിച്ച് കൂടി പരസ്പരം സമ്മാനങ്ങൾ കൊടുക്കുകയാണ്. ആ സമ്മാനങ്ങൾ കൊടുക്കുകയാണ്. അപ്പോഴാണ് സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാവുന്നത്. സ്നേഹത്തിൻ്റെ ആഴം രണ്ടുപേർക്ക്. അതാണ് ക്രിസ്മസ്. അതാണ് ക്രിസ്മസ്. സ്നേഹത്തിൻ്റെ ആഴം. തനിക്ക് ഏറ്റവും വിലപ്പെട്ടത് താൻ സ്നേഹിക്കുന്ന ആൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സ്നേഹത്തിൻ്റെ ആഴമാണ്. ഇവിടെ പാസ്റ്റർ ടിനു ജോർജും ഈ സഭയും ചെയ്യുന്നത് അവരേറ്റവും ഇഷ്ടപ്പെടുന്നത് ആരെയാണ് എന്നാണ് നിങ്ങളെ കാണിച്ചത്. അവരേറ്റവും ഇഷ്ടപ്പെടുന്നത് സാധാരണക്കാരെയാണ്, പാവപ്പെട്ടവരെയാണ് എന്നാണ്. പാസ്റ്റർ ടിനു ജോർജിൻ്റെ അതിമനോഹരമായ പുസ്തകം അനുഗ്രഹത്തിൻ്റെ താക്കോൽ, നിങ്ങൾ വായിക്കാത്തവർ കൂടി വായിക്കണമെന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുക. എന്താണ് ദൈവത്തിൻ്റെ അനുഗ്രഹമെന്ന് സ്വന്തം അനുഭവത്തിലൂടെയാണ് അദ്ദേഹം ഭംഗിയായിട്ട് അതിൽ വിവരിക്കുന്നത്. അബ്രാമിനെ ദൈവം അനുഗ്രഹിച്ചതുപോലെ, ഇസ്ഹാക്കിനെ ദൈവം അനുഗ്രഹിച്ചതുപോലെ, യാക്കോബിനെ ദൈവം അനുഗ്രഹിച്ചതുപോലെ അബ്രാമിൻ്റെ തലമുറകളെ മുഴുവൻ ദൈവം അനുഗ്രഹിച്ചത് എന്തുകൊണ്ടാണ് എന്ന് അദ്ദേഹം പറയുക പുസ്തകത്തിൽ. ദൈവാനുഗ്രഹം, അതാണ് അനുഗ്രഹത്തിൻ്റെ താക്കോലെന്ന പാസ്റ്റർ ടിനു ജോർജിന്റെ പുസ്തകം. ഈ മനോഹരമായ പുസ്തകം ഈ നാടിന് സമ്മാനിച്ചതിന് ഞാൻ അദ്ദേഹത്തിനോട് നന്ദി പറയുന്നു. ഈ കേരളത്തിന് വേണ്ടി നന്ദി പറയുന്നു. ദൈവസ്നേഹത്തിൻ്റെ ആഴം എത്രയാണ്, അനുഗ്രഹത്തിൻ്റെ താക്കോൽ എവിടെയാണ് എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങളിലൂടെ എങ്ങനെയാണ് ഒരു ദൈവദാസനായി തീർന്നതെന്ന അനുഭവത്തിലൂടെ തീഷ്ണമായ കല്ലുകളും മുള്ളുകളും നിറഞ്ഞ കനൽ വഴികൾ താണ്ടി അദ്ദേഹം ഈ ദൈവാനുഗ്രഹത്തിൻ്റെ ഈ വലിയ സ്ഥലത്ത് എങ്ങനെ എത്തിച്ചേർന്നു. ഇന്നെപ്പോഴും ദൈവാനുഗ്രഹം ലഭിച്ചാലും അതെന്നേക്കുമുള്ളതായിരിക്കും, അതെങ്ങനെ നിലനിർത്താൻ കഴിയുന്നത് എങ്ങനെയെന്ന് അദ്ദേഹം സ്വഉദാഹരണ സഹിതം ആ പുസ്തകത്തിൽ വിവരിക്കുന്നു. അനുഗ്രഹത്തിൻ്റെ താക്കോൽ വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത് എനിക്ക് കിട്ടിയ അനുഗ്രഹത്തിൻ്റെ താക്കോലാണ് എന്ന് കൂടിയാണ്. അതിന് ഞാൻ പ്രത്യേകമായി നന്ദി പറയുന്നു. ഈ ദിവസം ഇത്രയും നല്ല ഒരു പുണ്യപ്രവൃത്തി ചെയ്തതിന് ഒരിക്കൽ കൂടി അദ്ദേഹത്തെയും സഭാവിശ്വാസികളായ നിങ്ങളെയും എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കും.
ഏതൊരു മനുഷ്യൻ്റെയും ചിരകാല അഭിലാഷവും സ്വപ്നവും ആഗ്രഹവുമൊക്കെയാണ് സ്വന്തമായി കെട്ടുറപ്പുള്ള ഒരു ഭവനമെന്നുള്ളത്. ഗോഡ്സ് ലവ് ചാരിറ്റി എന്ന ഈ സ്നേഹ സംഘടനയിലൂടെ ഈ വർഷം അഞ്ച് കുടുംബങ്ങൾക്കാണ് നമ്മൾ ഭവനങ്ങൾ വെച്ചു കൊടുക്കുന്നത്. കേരളത്തിൻ്റെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ്, വ്യത്യസ്തമായ നിലകളിൽ സാധാരണക്കാരനു വേണ്ടി എന്നും ശബ്ദിക്കുന്ന ബഹുമാന്യനായ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് VD Satheesan അവറുകളെ താക്കോൽ ദാനത്തിനു വേണ്ടി ക്ഷണിക്കുന്നു. ശ്രീമതി ബിന്ദു തെക്കേ പുത്തൻവീട് മൈലം എന്ന സഹോദരിക്കാണ് നമ്മൾ ആദ്യത്തെ വീട് കൈമാറുന്നത്, അതിൻ്റെ താക്കോൽ കൈമാറുന്നത്. ദയവായി പ്രിയ സഹോദരി വേദിയിലേക്ക് കടന്നു വരണമെന്ന് വിനീതമായി അറിയിക്കുന്നു. ശ്രീമതി ബിന്ദു തെക്കേ പുത്തൻവീട് മൈലം. ദയവായി സ്റ്റേജിലേക്ക് കുടുംബമൊന്ന് കടന്നു വരിക.
അതോടൊപ്പം തന്നെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ഒരു വീടിൻ്റെയും കൂടെ താക്കോൽദാന കർമ്മം ഇവിടെ നിർവഹിക്കുന്നു. ശ്രീ ശിവൻകുട്ടി പടിഞ്ഞാറ്റിൻകര ചരുവിള വീട്, കൊട്ടാരക്കര. ദയവായി ആ കുടുംബവും സ്റ്റേജിലേക്ക് കടന്നു വരണമെന്ന് വിനീതമായി ഓർക്കുന്നു. ഈ സമയത്ത് ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവിന് സഭയുടെ ഒരു സ്നേഹോപകാരം സഭയുടെ ചെയർമാനും സീനിയർ പാസ്റ്ററും ഫൗണ്ടറുമായിരിക്കുന്ന പ്രിയ ടിനു ജോർജ് പാസ്റ്റർ സമ്മാനിക്കും.